ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദേ ഈ ഒരു നെക്ലസ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മാല ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതായി കൈകൊട്ടിക്കളിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് ഒരു പത്ത് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നമുക്ക് ഇങ്ങനെയുള്ള കവറിലൊന്നല്ല കേട്ടോ, കവറ് കവറ് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിൽ നമുക്കൊരു ബോക്സൊക്കെ ഇട്ട് ബോക്സിലിട്ടിട്ടായിരുന്നു കേട്ടോ വന്നിരുന്നത്. അപ്പോൾ അടിപൊളിയാണ്, മുത്തും കാര്യങ്ങളൊക്കെ ഒന്നും പോവാതെ നല്ല ഭംഗിയിൽ തന്നെ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ചിലപ്പോൾ മീഷോന്നൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കളറ് അങ്ങനെയുള്ളതൊന്നും വരലില്ല. ഡ്രസ്സാണെങ്കിലും ശരി, വേറെ മാലയാണെങ്കിലും ശരി, ചിലപ്പോൾ ഡാമേജും കാര്യങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഇതൊക്കെ വാങ്ങിയിരിക്കണം, പ്രോഡക്റ്റൊക്കെ വാങ്ങിയിരിക്കണം. പക്ഷേ എനിക്കങ്ങനെ കുഴപ്പമൊന്നും ആയിട്ട് വന്നിട്ട് തോന്നിയിട്ട് കണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള തന്നെയാണ് തന്നിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ. അപ്പോൾ ദേ ഇതെങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളി മാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ മീഷോയിൽ പോയിട്ടൊന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വലിയ വിലയൊന്നുമില്ല, നൂറ്റി സംതിങ്ങേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല ഭംഗിയിൽ നല്ല നെക്ലസ് രൂപത്തിൽ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങാൻ താല്പര്യമുള്ളവരൊന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഈ നമുക്ക് നമ്മുടെയൊക്കെ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ വെള്ള ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ കൂടെ ഇടാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിതാ ഇതിന് നമുക്ക് കമ്മലും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കമ്മൽ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. കമ്മൽ ചെറിയൊരു കമ്മൽ, സാധാരണ നമ്മൾ എന്താവുന്ന ഒരു കമ്മൽ പോലെ തോന്നിയത്. പക്ഷേ അതിലും സെയിം മുത്തും കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. രണ്ടും കൂടി ഇടുമ്പോൾ നല്ല ഭംഗി തോന്നും. അപ്പോൾ ഞാനിതൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ മാല കിടക്കുന്ന കിട ഇതാവുന്നത് കേട്ടോ, വരുന്നത്. അപ്പോൾ നമ്മളിതങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ നെക്ലസ് പോലെ കിടക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഇറക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. അപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ കയറ്റിയിട്ട് അങ്ങനെ ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊളത്തിയിട്ടില്ല, അങ്ങനെ വെച്ചതേ ഉള്ളൂ. നമുക്ക് ഇതേമാതിരി തന്നെ കമ്മൽ നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. കമ്മൽ ഇട്ടിട്ട് നോക്കി നോക്കാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മീഷോന്ന് വാങ്ങിയ പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും വേണമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ഓർഡർ ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഞാൻ ഗ്യാരണ്ടിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിതാ കമ്മലൊക്കെ ഇട്ടിട്ട് നേരെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വലിയ ഇതിലൊന്നല്ല ഒരുങ്ങി ഇറക്കണത്, നമ്മൾ വീട്ടിലിരിക്കണ ആ ഒരു ഇതിലാണ് നിന്നിരുന്നത്. അപ്പോൾ ഞാനിത് കമ്മലൊക്കെ ഇട്ട് നമുക്ക് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ. Tata, bye.